السلام عليكم ورحمة الله وبركاته. بسم الله، الحمد لله، والصلاة والسلام على رسول الله، أما بعد. Surah Al-Anfal. സൂറത്തുൽ അൻഫാൽ മദനിയാണ്. മുപ്പത് മുതൽ മുപ്പത്തിയാറ് വരെയുള്ള വചനങ്ങൾ ഒഴികെ മുപ്പത് മുതൽ മുപ്പത്താറ് വരെയുള്ള വചനങ്ങൾ മക്കിയാണ്. എഴുപത്തിയഞ്ച് വചനങ്ങളാണ് സൂറത്തുൽ അൻഫാലിലുള്ളത്. മുസ്ഹഫിൻ്റെ ക്രമീകരണമനുസരിച്ച് എട്ടാമത്തെ അധ്യായമാണ് അൽ അൻഫാൽ എന്ന് പറയുന്നത്. അവതരണ ക്രമീകരണമനുസരിച്ച് തൊണ്ണൂറ്റി ഒന്നാമതായി അവതരിച്ചതാണ് ഈ അധ്യായം. സൂറത്തുൽ ബഖറയ്ക്ക് ശേഷമാണ് ഇത് അവതരിക്കുന്നത്. ഇതിന് വേറെയും കുറേ പേരുകളുണ്ട്, അതിന് ചില കാരണങ്ങളുമുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് സു ബദർ, സൂറത്ത് ബദർ എന്ന് പറയുന്നുണ്ട്. സൂറത്തുൽ ജിഹാദ് എന്ന് പേരുണ്ട്. അയ്യ അയ്യായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് അക്ഷരങ്ങളാണ് ഈ സൂറയിലുള്ളത്. അയ്യായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് അക്ഷരങ്ങൾ, ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി നാല് വചനങ്ങളാണുള്ളത്. ഒന്ന് രണ്ട് മൂന്ന് നാല് വചനങ്ങളാണ് ഇതിലുള്ള, സോറി വാക്കുകളാണ് ഇതിലുള്ളത്. അതിൽ നൂറ്റി എഴുപത്തി മൂന്ന് വാക്കുകൾ ആവർത്തിച്ചു വന്ന് എഴുന്നൂറ്ററുപത്തെട്ട് തവണ ആ വാക്കുകളാണുള്ളത്. അപ്പോൾ നൂറ്റി എഴുപത്തി മൂന്ന് വാക്കുകൾ പഠിച്ചാൽ അൻഫാലിലെ എഴുന്നൂറ്റി അറുപത്തിയെട്ട് വാക്കുകൾ പഠിച്ചതിന് തുല്യമായി എന്നർത്ഥം. ആവർത്തിച്ച് വരാത്തത് നാനൂറ്റി അറുപത്തി ആറ് വചനങ്ങളാണ്. നാനൂറ്റി സോറി നാനൂറ്റി അറുപത്താറ് വാക്കുകളാണ്. നൂറ്റി എഴുപത്തി മൂന്ന് പ്ലസ് നാനൂറ്റി അറുപത്തി ആറ് സമം എത്രയാണോ അതാണ് ഇതിലുള്ള നമ്മൾ പഠിക്കേണ്ട പുതിയ വാക്കുകൾ എന്ന് പറയുന്നത്. മൊത്തം ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി നാല് വാക്കുകളാണ് ഉള്ളത്. നമ്മൾ മുസാഫ് മറിച്ച് നോക്കിയാൽ നൂറ്റി എഴുപത്തി ഏഴാമത്തെ പേജ് മുതൽ നൂറ്റി എൺപത്തി ആറാമത്തെ പേജ് വരെയാണ് സാധാരണ മുസാഫുകളിൽ ഈ അധ്യായം ഉള്ളത്. ഒമ്പത് പത്ത് ജുസ്ഉകളിലായാണ് ഇതുള്ളത്. പതിനെട്ട് പത്തൊമ്പത് ഹിസ്ബുകളാണ് ഇതിലുള്ളത്. ഇതാണ് ഇതിനെക്കുറിച്ച് മൊത്തത്തിൽ പറയാനുള്ളത്. ലഫ്ദുൽ ജലാല, അള്ളാ എന്ന വാക്ക് എൺപത്തിനാല് തവണ ഇതിലാവർത്തിച്ച് വന്നിട്ടുണ്ട്. എൺപത്തിനാല് തവണ ആവർത്തിച്ച് വന്നിട്ടുണ്ട്. ഒന്നാമതായി അള്ളാ എന്ന് വന്നത് ആറാമത്തെ വാക്കിലാണ്. യസ്അലൂനക അനിൽ അൻഫാൽ ഖുലിൽ അൻഫാലു ലില്ലാഹ്.
അതാണ് ഒന്നാമത്തെ വന്ന സ്ഥലം. അത് ആറാമത്തെ വാക്കാണ്. അവസാനം വന്നത് ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഒന്നാമത്തെ വാക്കിൽ അള്ളാ എന്ന് വന്നിട്ടുണ്ട്. യസ്അലൂനക, യാ എന്ന അക്ഷരം കൊണ്ട് ആരംഭിച്ച് മീം എന്ന അക്ഷരം കൊണ്ടാണ് ഈ അധ്യായം അവസാനിക്കുന്നത്. ഈ അധ്യായം അവതരിക്കുന്നത് ഹിജ്റ രണ്ടാം വർഷത്തിലാണ്, ബദർ യുദ്ധത്തിന് ശേഷം. ഇസ്ലാമും കുഫറും തമ്മിലുണ്ടായ ആദ്യത്തെ യുദ്ധമാണല്ലോ ബദർ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ബദറുമായി ബന്ധപ്പെട്ട ഒരുപാട് സംഭവങ്ങൾ ഈ അധ്യായത്തിലുണ്ട്. ഇത് വായിക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് തോന്നും ഇതൊറ്റത്തവണയായി അവതരിച്ചതാണോ എന്ന്. അത്രമാത്രം പരസ്പരം ബന്ധമുള്ള വചനങ്ങളാണ് ഇതിലുള്ളത്. സത്യത്തിൽ അങ്ങനെയല്ല, വ്യത്യസ്തമായ സന്ദർഭങ്ങളിൽ വ്യത്യസ്തമായ സംഭവങ്ങൾ ഉണ്ടായപ്പോൾ വന്നത് തന്നെയാണ് ഇത്. ഇതാണ് ഈ സൂറത്തിനെ കുറിച്ച് നമ്മൾ മൊത്തത്തിൽ മനസ്സിലാക്കേണ്ടത്. ഈ സൂറത്തിലെ പ്രധാന വിഷയങ്ങൾ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ചുരുക്കി പറയാവുന്ന വിഷയമെന്ന് പറയുന്നത്, അള്ളാഹുവിനോടുള്ള വിധേയത്വം, അള്ളാഹുവിനോടുള്ള കീഴ്വണക്കം, അതുപോലെ അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള ജിഹാദ്, അതുപോലെ അള്ളാഹു എന്ത് തിരഞ്ഞെടുക്കുന്നുവോ അത് തിരഞ്ഞെടുക്കാൻ ഒരു വിശ്വാസി കാണിക്കേണ്ട താല്പര്യം, ഇങ്ങനെയുള്ള വളരെ സുപ്രധാനമായ, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വളരെ സുപ്രധാനമായ കാര്യങ്ങളാണ് ഈ വിഷയത്തിൽ പരാമർശിക്കുന്നത്. ഇതിൻ്റെ പേര് പറഞ്ഞല്ലോ, അൻ അൽ അൻഫാൽ എന്നാണ്. നഫൽ എന്നതിൻ്റെ ബഹുവചനമാണ് അൻഫാൽ എന്ന് പറയുന്നത്. നഫൽ എന്ന് പറഞ്ഞാൽ സാധാരണ ഐച്ഛികമായ എല്ലാത്തിനും നഫൽ എന്ന് പറയും, അഥവാ നിർബന്ധമല്ലാത്ത എല്ലാത്തിനും. നമ്മൾ സ്വലാത്തുൻ നഫൽ എന്ന് പറയല്ലോ സുന്നത്ത് നമസ്കാരത്തിന്. ഇവിടെ ഉദ്ദേശിക്കുന്നത് അൻഫാൽ എന്ന് പറഞ്ഞാൽ ഗനായിമുകളാണ്, യുദ്ധാനന്തരം കിട്ടുന്ന സ്വത്തുക്കളാണ്. ആ അർത്ഥത്തിൽ ഈ ഈ അധ്യായത്തിൽ മൂന്ന് വചനങ്ങളിൽ പരാമർശമുണ്ട്. ഒന്നാമത്തെ വചനത്തിൽ അൻഫാൽ എന്ന് തന്നെ പ്രയോഗിച്ചിട്ടുണ്ട്. അതുപോലെ നാൽപ്പത്തി ഒന്നാമത്തെ വചനത്തിലും അതുപോലെ അറുപത്തി ഒമ്പതാമത്തെ വചനത്തിലും ഈ അൻഫാലിനെ കുറിച്ച് അല്ലെങ്കിൽ ഗനായിമുകളെക്കുറിച്ച് രണ്ട് പദങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. യുദ്ധാനന്തരം കിട്ടുന്ന സ്വത്താണ് ഇത്. ഇത് ഈ മൂന്ന് വചനങ്ങളിൽ ഈ പദം പ്രയോഗിച്ചിട്ടുണ്ട്. അതാണ് മൂന്ന് ഘട്ടങ്ങൾ അല്ലെങ്കിൽ മൂന്ന് സുപ്രധാനമായ സബ്ജക്റ്റുകൾ ഇതിൽ കാണാൻ സാധിക്കും. നമുക്ക് വേണമെങ്കിൽ ഇതിനെ മൂന്ന് ഗ്രൂപ്പാക്കി മാറ്റാം എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. മൂന്ന് ഗ്രൂപ്പാക്കി മാറ്റാം. ഒന്നാമത്തെ ഗ്രൂപ്പിൻ്റെ വിഷയം അല്ലെങ്കിൽ ഫസ്റ്റിലെ ഭാഗത്തിൻ്റെ വിഷയം യഥാർത്ഥത്തിൽ തവക്കുൽ, മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞാൽ അവരുടെ റബ്ബിൽ തവക്കുൽ ചെയ്യുക എന്നത് നിർബന്ധമാണ് എന്ന് കാണിക്കുന്നതാണ്. ഒന്നാമത്തെ വചനം മുതൽ അതാണ് വരുന്നത്. യസ്അലൂനക അനിൽ അൻഫാൽ ഖുലിൽ അൻഫാലു ലില്ലാ. ബദർ യുദ്ധം കഴിഞ്ഞിട്ടുണ്ടായ ഒരു പ്രശ്നമാണ് സഹാബികൾക്കിടയിൽ. അവർ എന്താണ് അൻഫാൽ എന്ത് ചെയ്യും എന്നാണ് അവരുടെ ചോദ്യം. ഈ ഗനീമത്ത് സ്വത്തുകൾ എന്ത് ചെയ്യും എന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരവേ ഉള്ളൂ, അത് അൽ അൻഫാലു ലില്ലാ, അത് അള്ളാഹുവിൻ്റേതാണ്. അതിനെപ്പറ്റി നിങ്ങൾ എന്ത് ചെയ്യണ്ട, സംസാരിക്കണ്ട എന്ന് പറഞ്ഞാൽ അവിടെ നമ്മൾ അള്ളാഹുവിൽ തവക്കുൽ ചെയ്യുക എന്നതിലേക്ക് ആദ്യത്തെ വചനത്തിൽ തന്നെ കൊണ്ടുപോവുകയാണ്. വിശ്വാസികൾക്ക് കിട്ടേണ്ട വളരെ സുപ്രധാനമായ സംഗതികൾ അത് വളരെ കൃത്യമായി ഈ ഒന്നാമത്തെ ഭാഗത്തിൽ വിശദീകരിക്കുന്നുണ്ട്. അത് നമ്മളതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. രണ്ടാമത്തെ ഭാഗമെന്ന് പറയുന്നത് നാൽപ്പത്തി ഒന്നാമത്തെ വചനം മുതലാണ്. ഒന്നാമത്തെ വചനം മുതൽ നാൽപ്പതാമത്തെ വചനം വരെയാണ് ഒന്നാമത്തെ ഭാഗം. രണ്ടാമത്തെ വചനം എന്ന് പറയുന്നത് നാൽപ്പത്തി ഒന്നാമത്തെ വചനം മുതലാണ്. അവിടെ മുസ്ലിങ്ങൾ രണ്ട് കാര്യങ്ങൾ അവർക്ക് നിർബന്ധമാണ് എന്ന് പറയുന്നത്. ഒന്ന്, അമല് ചെയ്യണം, പ്രവർത്തിക്കണം. രണ്ടാമത്തേത് ഇൻഫാഖ് ചെയ്യണം, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവാക്കണം. ഇത് രണ്ടും വളരെ പ്രധാനമാണ് എന്ന് സൂചിപ്പിക്കാനാണ് ആ ഭാഗം ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ അത് ചെയ്യുമ്പോൾ പല കാര്യങ്ങളും നമ്മൾ ചെയ്യേണ്ടി വരും. നമുക്ക് നമ്മൾ ചെയ്യുന്ന നന്മകളിൽ സ്ഥിരത വേണ്ടി വരും. അതുപോലെ അള്ളാഹുവിന് കീഴ്പ്പെട്ട് ജീവിക്കേണ്ടി വരും, സബർ വേണ്ടി വരും, തർക്കങ്ങൾ ഒഴിവാക്കേണ്ടി വരും, അഹങ്കാരങ്ങൾ ഒഴിവാക്കേണ്ടി വരും. ഇങ്ങനെയുള്ള ഒരുപാട് സംഗതികൾ ഈ മുസ്ലിങ്ങളെ വ്യതിചലിപ്പിക്കാൻ വേണ്ടി ഷയാത്തീൻ ഷൈത്താൻ വളരെ കുൽസിതമായ പരിശ്രമം നടത്തും. അവിടെയൊക്കെ നമ്മളതിനെ നേരിടേണ്ടി വരും എന്നതാണ് രണ്ടാമത്തെ ഘട്ടം. അറുപത്തി എട്ടാമത്തെ വചനം വരെയാണത്. അറുപത്തി ഒമ്പതാമത്തെ വചനം മുതൽ മൂന്നാമത്തെ ഭാഗമാണ്. അവിടെ യഥാർത്ഥത്തിൽ മുസ്ലിങ്ങൾക്ക് മഗ്ഫിറത്തിനും റിസ്ഖിനുമുള്ള അർഹത എങ്ങനെയാണ് എന്ന് പറയുകയാണ്. പാപമോചനവും അതുപോലെ തന്നെ ഉപജീവനവും ഒക്കെ എങ്ങനെ മുസ്ലിങ്ങൾക്ക് ലഭിക്കും എന്ന് വിശദീകരിക്കുകയാണ് മൂന്നാമത്തെ ഘട്ടം എന്ന് പറയുന്നത്. ഇതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇതിൻ്റെ വർഗീകരണം. നമുക്ക് ഗ്രൂപ്പായി അതിനെ മാറ്റുകയാണെങ്കിൽ അങ്ങനെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് നമ്മുടെ അള്ളാഹുവിൻ്റെ അടിമകളോടുള്ള കാരുണ്യം ഈ അധ്യായത്തിൽ വളരെ സ്പഷ്ടമായി നമുക്ക് കാണാൻ സാധിക്കും. വളരെ സ്പഷ്ടമായി എന്ന് പറഞ്ഞാൽ പല വചനങ്ങളും അതിലേക്ക് വെളിച്ചം വീശുന്നതാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി. നമുക്ക് മുസ്ലിങ്ങൾ ബദറുമായി ബന്ധപ്പെട്ട് വല്ലാത്തൊരു എക്സ്പീരിയൻസാണ് അന്നത്തെ മുസ്ലിങ്ങൾക്ക് കിട്ടിയത്. നമുക്കറിയാം, ബദർ യുദ്ധം ഏറ്റവും പ്രതിസന്ധി നിറഞ്ഞ കാലഘട്ടം, ഇസ്ലാമിൻ്റെ ആദ്യ കാല മദീനയിലെ ആദ്യ കാലഘട്ടമാണ്.
അതോടൊപ്പം കഠിനമായ ചൂടുള്ള സമയമാണ്, Ramadan ഇലുമാണ്. ഇതുകൊണ്ട് തന്നെ ഒരുപാട് പ്രതിസന്ധികളും പ്രശ്നങ്ങളുമുള്ള സമയം. പക്ഷേ എന്നിട്ട് പോലും മുസ്ലിങ്ങൾ അള്ളാഹുവിന് കീഴ്പ്പെട്ട് അള്ളാഹുവിന് വിധേയമായി റസൂലിനനുസരിച്ച് ബദറിലേക്ക് പോയപ്പോൾ തീർച്ചയായും അവർക്ക് കിട്ടിയത് ഒരിക്കലും അവർ പ്രതീക്ഷിക്കാത്തതാണ്. മുസ്ലിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നത് അബൂ സുഫിയാന്റെ നേതൃത്വത്തിൽ ഇസ്ലാമിനെ എതിർക്കാൻ വരുന്ന കച്ചവട സംഘത്തെ തടയുക എന്നുള്ളത് മാത്രമായിരുന്നു. പക്ഷെ അതിനപ്പുറമാണ് യഥാർത്ഥത്തിൽ അവർക്ക് കിട്ടിയത്. അത് ഈ പിന്നെ ഈ ഈ അധ്യായത്തിൻ്റെ സുപ്രധാനമായ വിഷയമായി അത് പറയുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ നമുക്കത് കൂടുതൽ മനസ്സിലാവും. ഇത് അതുപോലെ തന്നെ ഏറ്റവും പ്രധാനമായത് മുസ്ലിമീങ്ങളെ അള്ളാഹുവിൽ തഖ്വയുള്ളവരാകാനും തവക്കുൽ ഉണ്ടാകാനും പരിപൂർണമായി ഇസ്തിസ്ലാം, അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്ക് പരിപൂർണമായി വിധേയമാകാനും മൂന്ന് കാര്യങ്ങൾക്ക് അത് ശക്തമായി പ്രേരിപ്പിക്കുന്നുണ്ട്. അതിൽ മാത്രമാണ് മുസ്ലിങ്ങൾക്ക് ദുനിയാവിലും ആഖിറത്തിലും വിജയമുണ്ടാവുക എന്ന് പതിനാറോളം വചനങ്ങൾ ഈ വിഷയമാണ് ആവർത്തിച്ചാവർത്തിച്ച് പറയുന്നത്. യാ അയ്യുഹല്ലദീന ആമനു എന്ന് ധാരാളമായി ഇതിൽ ആവർത്തിച്ചിട്ടുണ്ട്. ധാരാളമായി ഈ ഈ സൂറയെ വിശദീകരിക്കുമ്പോൾ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഈ സൂറത്തിൽ ഇദാ സമിഅത അല്ലാഹ യഖൂലു യാ അയ്യുഹല്ലദീന ആമനു ഫർഅഹാ സംഅക് ഫഇന്നഹു ഖൈറുൻ യഅ്മുറു ബിഹി ഔ ശർറുൻ യൻഹാ അൻഹു. യാ അയ്യുഹല്ലദീന ആമനു എന്ന് നിങ്ങൾ Quran വായിക്കുമ്പോൾ, ഈ സൂറയിൽ പ്രത്യേകിച്ചും ധാരാളമായുള്ളത് കൊണ്ടാണ് ഇവിടെ പറഞ്ഞത്, വായിക്കുമ്പോൾ നിങ്ങൾ അത് പാരായണം ചെയ്യുന്നത് കേട്ടാൽ നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം, വളരെ ശ്രദ്ധിക്കണം. കാരണം അള്ളാഹു നിങ്ങളോട് ഒന്നുകിൽ ഒരു നന്മ ചെയ്യാൻ വേണ്ടി കൽപ്പിക്കുകയായിരിക്കും, അല്ലെങ്കിൽ ഒരു തിന്മയിൽ നിന്ന് നിങ്ങളെ തടയുകയായിരിക്കും. ഇതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഈ യാ അയ്യുഹല്ലദീന ആമനു ഇതിൽ ധാരാളമായി ഉണ്ട്. അത് നമ്മൾ ശരിക്ക് ഒരു ഒരു ബോധത്തോടു കൂടി മനസ്സിലാക്കണം. ഹിജ്റയുമായി ബന്ധപ്പെട്ട ഒരുപാട് സംഭവങ്ങൾ ഇതിൽ പറയുന്നുണ്ട്. ഹിജ്റയുമായി ബന്ധപ്പെട്ട് സമൂഹത്തെ നാല് വിഭാഗമായി ഈ ഈ അധ്യായം വേർതിരിക്കുന്നു. അതിലൊന്നാമത്തേത് അല്ലദീന ആമനു വഹാജറു, വിശ്വസിക്കുകയും ഹിജ്റ പോവുകയും ചെയ്ത ആളുകളാണ് ഒന്നാമത്തെ ഗ്രൂപ്പ്. രണ്ടാമത്തെ ഗ്രൂപ്പ് വല്ലദീന ആമനു വനസറു, വിശ്വസിക്കുകയും ഈ മുസ്ലിങ്ങളെ സഹായിക്കുകയും ചെയ്തവർ, അൻസാറുകളൊക്കെ അതിൽപ്പെട്ടതാണല്ലോ. മൂന്നാമത്തേത് വല്ലദീന ആമനു വലം യുഹാജിറു, മൂന്നാമത്തെ വിഭാഗം വിശ്വസിച്ചു, പക്ഷെ അവർക്ക് ഹിജ്റ പോകാൻ കഴിഞ്ഞില്ല, അവർക്ക് എക്സ്ക്യൂസുകൾ ഉണ്ടായിരുന്നു, പോകാൻ കഴിഞ്ഞില്ല. നാലാമത്തെ വിഭാഗം വല്ലദീന കഫറു വലം യുഅ്മിനു, അവർ വിശ്വസിച്ചതുമില്ല, മറിച്ച് നിഷേധം കാണിക്കുകയും ചെയ്തു. ഇങ്ങനെ നാല് ഗ്രൂപ്പുകൾ ഹിജ്റയുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ നാല് ഗ്രൂപ്പുകളെ വേർതിരിച്ച് ഈ ഈ അധ്യായം നമുക്ക് പഠിപ്പിച്ച് തരുന്നുണ്ട്. അതും വളരെ കൃത്യമായി മനസ്സിലാക്കേണ്ടതാണ്. ഹിജ്റ യഥാർത്ഥത്തിൽ ഈ ഈ അധ്യായത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഹിജ്റയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കും മനസ്സിലാകുന്നത്, ഹിജ്റ എന്ന് പറഞ്ഞാൽ ഹക്കിൻ്റെയും ബാത്തിലിൻ്റെയും ഇടയിൽ വേർതിരിക്കലായിരുന്നു ഹിജ്റ എന്ന് പറഞ്ഞാൽ. സത്യത്തിൻ്റെയും അസത്യത്തിൻ്റെയും ഇടയിൽ. നമുക്കറിയാം, ഹിജ്റയ്ക്ക് ശേഷം മുസ്ലിങ്ങൾ അതിശക്തമായ അവർക്ക് അതിശക്തമായ അധികാരം കിട്ടി, അവർക്ക് ശക്തമായ രാഷ്ട്രീയ നേതൃത്വമുണ്ടായി, ശക്തമായ ലീഡർഷിപ്പുകളുണ്ടായി, ശക്തമായ സാമ്പത്തിക അടിത്തറ. ഇതൊക്കെ ഹിജ്റയുടെ അത്. അതുകൊണ്ടാണ് ഈ ഹിജ്റ വളരെ വലിയൊരു സംഭവമാണ്. ഹിജ്റ എന്ന് പറയുന്നത് പത്തോളം സൂറത്തുകളിൽ പത്തോളം സൂറത്തുകളിൽ ഹിജ്റയെക്കുറിച്ച് വളരെ ശക്തമായി പരാമർശിക്കുന്നുണ്ട് Quran. അതിൻ്റെ കാരണം ഇതാണ്. ഹിജ്റ എന്ന് പറഞ്ഞാൽ ഒരു മഹാസംഭവമാണ്. അതുകൊണ്ടാണല്ലോ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇസ്ലാമിക വർഷം എണ്ണാൻ വേണ്ടി തെരഞ്ഞെടുത്തത് എന്തിനെയാണ് സഹാബത്ത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനമുണ്ടായിരുന്നു, പ്രധാന സംഭവമാണ്. അല്ലെങ്കിൽ വഹി തുടങ്ങിയ ദിവസം ഉണ്ടായിരുന്നു, പ്രധാന സംഭവമാണ്. അല്ലെങ്കിൽ ഇസ്രാ പ്രധാന സംഭവമാണ്, ഇസ്രാ മിറാജും. അല്ലെങ്കിൽ മക്ക വിജയിച്ചടക്കിയത് പ്രധാന സംഭവമാണ്. ഇതൊന്നും എടുത്തില്ല. ഹിജ്റ വർഷം എണ്ണാൻ വേണ്ടി സഹാബികൾ തെരഞ്ഞെടുത്തത് എന്തിനെയാണ്? ഹിജ്റയെയാണ്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ പ്രപ്പോസലായിരുന്നു, അതാണ് തെരഞ്ഞെടുത്തത്. അതിന് കാരണം ഇതൊരു മഹാസംഭവമാണ് എന്നതാണ്. അത് ഈ സൂറത്തിൽ വളരെ കൃത്യമായി പറയുന്നുണ്ട്. ഒരു കാര്യം ഈ സൂറത്ത് വായിച്ചു കഴിയുമ്പോഴേക്ക് നമുക്ക് ബോധ്യം വരണം. അതാണ് എനിക്ക് ആദ്യമായും അവസാനമായും പറയാനുള്ളത്. അതെന്താ വെച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ചില സുന്നത്തുകളുണ്ട്, ചില പ്രകൃതി നിയമങ്ങളുണ്ട്. ആ പ്രകൃതി നിയമങ്ങൾ എന്ന് പറയുന്നത് ഞാനോ നിങ്ങളോ ചിന്തിക്കുന്നത് പോലെയല്ല. വിശ്വാസികൾക്ക് അള്ളാഹു പ്രത്യേകമായി കനിഞ്ഞരുളുന്ന ചിലതുണ്ട്. അതാണ് സത്യത്തിൽ ബദർ യുദ്ധത്തിൽ സംഭവിച്ചത്. അത് അള്ളാഹു ഓർമ്മിപ്പിക്കുന്നുണ്ട് ഈ സൂറയിലെ ഇരുപത്തിയാറാമത്തെ വചനത്തിൽ, വദക്കുറു ഇദ് അൻതും ഖലീലും മുസ്തദഅഫൂന ഫിൽ അർദ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിങ്ങൾ വളരെ ന്യൂനപക്ഷമായിരുന്നു ഭൂമിയിൽ. തഖാഫൂന അൻ യതഖത്തഫകും ഉന്നാസ്, ജനങ്ങൾ നിങ്ങളെ റാഞ്ചിയെടുത്ത് കൊണ്ടുപോകുമോ എന്ന് നിങ്ങൾ പേടിച്ചു പോയില്ലേ? എന്താ സംഭവിച്ച് ഉണ്ടായോ? മുന്നൂറ്റി പതിമൂന്ന് ആൾക്കാർ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒന്നുമില്ലല്ലോ അവരെ കയ്യിൽ. നമുക്ക് ആ ചരിത്രം അറിയാം, ഞാനതിലേക്ക് പോകുന്നില്ല. പക്ഷേ എന്താ ഉണ്ടായത്? ഫആവാക്കും, അവൻ നിങ്ങളെ നിങ്ങൾക്ക് അഭയം നൽകിയില്ലേ? വ അയ്യദക്കും ബിനസ്രിഹി, അവൻ്റെ സഹായം കൊണ്ട് നിങ്ങളെ ശക്തിപ്പെടുത്തിയില്ലേ? വ റസഖക്കും മിന തയ്യിബാത്ത്, നിങ്ങൾക്ക് നല്ല നല്ല വിഭവങ്ങൾ തിന്നാൻ തന്നില്ലേ, ഉപജീവനമായി തന്നില്ലേ? ലഅല്ലക്കും തഷ്കു തഷ്കുറൂൻ. എന്താണ് ഇവിടുത്തെ ശുക്ർ എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കണം, നമ്മളുടെ പ്ലാനോ നമ്മുടെ പദ്ധതിയോ അല്ല വിജയപരാജയത്തിൻ്റെ നിദാനം, മറിച്ച് അള്ളാഹുവുമായുള്ള നമ്മുടെ ബന്ധമാണ്. അത് നമ്മൾ പ്രത്യേകമായി മനസ്സിലാക്കണം. ഈ സൂറയിൽ ഈ ഫിർഔന്റെ കഥ പറയുന്നത്, ആ കഥ പറയുന്നത് തന്നെ എന്തിനാണെന്ന് ചോദിച്ചാൽ ഈ ഒരു കാര്യം നമ്മളെ ബോധ്യപ്പെടുത്താനാണ്. മുസ്ലിം സൊസൈറ്റി ഒരിക്കലും കരുതരുതെന്ത്, ഞങ്ങളുടെ പവർ, ഞങ്ങളുടെ രാഷ്ട്രീയ ശക്തി, ഞങ്ങളുടെ സാമ്പത്തിക ശക്തി, ഞങ്ങളുടെ കായിക ശക്തി, ഇതാണ് വിജയത്തിൻ്റെ നിദാനമെന്ന് ഒരിക്കലും കരുതരുത്. അതാണ് ഈ സൂറ വായിച്ചു കഴിയുമ്പോഴൊക്കെ നമുക്കുണ്ടാകേണ്ട ഏറ്റവും വലിയ വികാരം. അത് പ്രത്യേകിച്ച് ഞാൻ സൂചിപ്പിക്കണം എന്തിനാണെന്ന് ചോദിച്ചാൽ, നമ്മൾക്ക് എന്താണ് ഈ സൂറത്തിൽ നിന്ന് നമുക്ക് കിട്ടേണ്ടത് എന്ന് ചോദിച്ചാൽ അതാണ് അള്ളാഹുവിൻ്റെ ഈ നിയമം എന്ന് പറഞ്ഞാൽ ഭയങ്കര അത്ഭുതമാണ് സഹോദരന്മാർ, അത്ഭുതമാണ്. അതിൻ്റെ കാരണങ്ങൾ നമ്മളിതിലേക്ക് വന്നാൽ കൂടുതൽ മനസ്സിലാകും ഈ സൂറത്തിൻ്റെ ഉള്ളിലേക്ക്. അതല്ലാതെ നമ്മൾ ഒരിക്കലും സഹോദരന്മാരെ നമ്മുടെ ഇച്ഛകളെ പിന്തുടരുന്ന ഒരവസ്ഥ ഞാനങ്ങനെ മനസ്സിലാക്കിയത്, അല്ലെങ്കിൽ ഞാൻ ഭൂരിപക്ഷത്തിൻ്റെ കൂടെയാണ്, അല്ലെങ്കിൽ അങ്ങനെയല്ല. നമ്മൾ അള്ളാഹുവിൻ്റെ പക്ഷത്ത് നിൽക്കുക, റസൂലിൻ്റെ പക്ഷത്ത് നിൽക്കുക. അപ്പോൾ എന്നിട്ട് നമ്മൾ ഹവയെ ഇത്തിബാ ചെയ്യാതെ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഈ മാർഗത്തെ ഇത്തിബാ ചെയ്യുക. അങ്ങനെ ഇത്തിബാ ചെയ്യുമ്പോൾ സ്വാഭാവികമായി അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വിജയം നൽകും. ആ വിജയമാണ് യഥാർത്ഥത്തിൽ ഈ സൂറയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് പോകാം. നോക്കൂ, അൻഫാലും തൗബയും യഥാർത്ഥത്തിൽ അൻഫാലും ഇനി വരാൻ പോകുന്ന തൗബയും യഥാർത്ഥത്തിൽ പ്രധാനപ്പെട്ട അതിലെ വിഷയം ജിഹാദാണ്. നമ്മൾ ഇതുവരെയുള്ള സൂറകളൊന്ന് പരിശോധിച്ച് നോക്കാം, ഭയങ്കര രസമാണ്. അൽ ബഖറയും ആലു ഇമ്രാനും തഅസീസും തഅസീലുമായിരുന്നു. ഇസ്ലാമിനെ സ്ഥാപിക്കുകയായിരുന്നു. ഇസ്ലാമിൻ്റെ ആ യഥാർത്ഥ അസ്ല് എന്താണ് എന്ന് സമൂഹത്തെ പറഞ്ഞ് പഠിപ്പിക്കുകയായിരുന്നു അൽ ബഖറയും ആലു ഇമ്രാനും ചെയ്തത്. നിസാഉം മായിദയും തത്മീമും തക്മീലുമായിരുന്നു. തത്മീം എന്ന് പറഞ്ഞാൽ പൂർത്തീകരണമായിരുന്നു. പൂർത്തീകരണം, അല്ലെങ്കിൽ അക്മൽ തുലക്കും ദീനക്കും ഒക്കെ അതിലാണല്ലോ വന്നത്, പൂർത്തീകരണമായിരുന്നു. മുസ്ലിങ്ങൾക്ക് ഇത് പൂർത്തീകരിച്ചു കൊടുക്കുക എന്നതായിരുന്നു. അൻആമും അറാഫോ നമ്മൾ കണ്ടല്ലോ, അവിടെ എന്തായിരുന്നു? തർക്കം, സംവാദം, എല്ലാവരുമായി, മുശ്രിക്കുകളുമായി സംവദിച്ചു, അഹ്ലി കിതാബുമായി സംവദിച്ചു, മുനാഫിക്കുകളുമായി സംവദിച്ചു. എന്നിട്ട് ഇസ്ലാമാണ് വലുത് എന്ന് ആ സംവാദത്തിലൂടെ തെളിയിച്ചു. അതുപോലെ അൻഫാലും തൗബയും യഥാർത്ഥത്തിൽ മുവാജഹത്തും ജിഹാദുമാണ്. എങ്ങനെ നേരിടണം, ആ എങ്ങനെ നേരിടണം, മുസ്ലിങ്ങൾ എങ്ങനെയായിരിക്കണം, എന്തായിരിക്കണം അവരുടെ സ്റ്റാൻഡ്, എന്തായിരിക്കണം അവരുടെ ജിഹാദിൻ്റെ സ്റ്റാൻഡ്. ഇത് ഭയങ്കര രസമാണ്. ഈ സൂറത്തുകളുടെ ക്രമീകരണം പോലും അതാണ് ഞാൻ പറഞ്ഞത്, അത്ര മനോഹരമായാണ്. ഇതോടുകൂടി യഥാർത്ഥത്തിൽ മുസ്ലിങ്ങൾ ഭയങ്കര ശക്തിയുള്ളവരായി മാറുകയാണ്. തൗബയിലേക്ക് കടന്നതോടുകൂടി മുസ്ലിം ഏറ്റവും ശക്തിയുള്ളവരായി മാറുകയാണ്. ഞാൻ സൂചിപ്പിച്ചല്ലോ, ബദർ യുദ്ധം കഴിഞ്ഞ ഉടനെയാണ് ഈ സൂറത്ത് അവതരിക്കുന്നത്. അതുകൊണ്ടാണ് സൂറത്ത് അൻഫാൽ, അൻഫാലിൻ്റെ വിഷയം വന്നത് അതുകൊണ്ടാണ്. അല്ലെങ്കിൽ സൂറത്ത് ബദർ എന്ന് പേരുണ്ട്, സൂറത്തുൽ ജിഹാദ് എന്ന് പേരുണ്ട്, സൂറത്തുൽ ഗനായിം എന്നൊക്കെ പേരുണ്ട്. അൻഫാൽ എന്ന് പറഞ്ഞാൽ തന്നെ ഗനി ഗനീമത്ത് സ്വത്താണ്, യുദ്ധാനന്തര സ്വത്ത്. മനസ്സിലായില്ലേ? യുദ്ധാനന്തര സ്വത്ത് രണ്ട് രീതിയിൽ കിട്ടും. ഒന്ന്, യുദ്ധം ചെയ്തിട്ട് ഈ ശത്രുക്കൾ പടർക്കളത്തിലിട്ട് പോകുന്ന കുറേ സാധനങ്ങളുണ്ടാവും. അതവരുടെ സ്വത്താകാം, സമ്പത്താകാം, പണമാകാം, ഭൂമിയാകാം. ഭൂമിയിട്ട് എറിഞ്ഞു പോകുമല്ലോ. അത് ശരിക്ക് പിന്നെ സൊസൈറ്റി, മുസ്ലിം സമൂഹത്തിനുള്ളതാണ്. രണ്ടാമത്തേത്, യുദ്ധമൊന്നും ഉണ്ടാവില്ല. ചിലപ്പോൾ യുദ്ധം വേണ്ടി വരില്ല, ഒരു ഒരുക്കം കൂട്ടിയാൽ മതിയാവും. ഒരുക്കം, യുദ്ധ യുദ്ധത്തിനുള്ള ഒരുക്കം നടത്തി സന്നാഹം നടത്തി ചിലപ്പോൾ മാർച്ച് ചെയ്തിട്ടുണ്ടാവും അങ്ങോട്ട്. അപ്പോഴേക്ക് തന്നെ അവരെന്ത് ചെയ്തിട്ടുണ്ടാവും, പോയിട്ടുണ്ടാവും. അപ്പം അധ്വാനമില്ലാതെ കിട്ടുന്നത് രണ്ട് രീതിയിൽ ഇങ്ങനെ ഈ യുദ്ധാനന്തര സ്വത്തുക്കൾ ഉണ്ട് എന്നർത്ഥം. അത് ഒന്നിനെ അൻഫാൽ അല്ലെങ്കിൽ ഖനീമത്ത് എന്നും രണ്ടാമത്തേന് ഫൈ എന്നും പറയുന്നുണ്ട്. ആ ഒരു വേർതിരിവ് നിങ്ങൾ ഭാഷാപരമായി മനസ്സിലാക്കാൻ വേണ്ടിയല്ല ഞാൻ പറഞ്ഞത്. ഏതായിരുന്നാലും ഈ ബദർ യുദ്ധത്തിന് ശേഷം എന്ത് ചെയ്യും ഈ സ്വത്ത്? ഇവർ വിട്ടേച്ച് പോയ ഒരുപാട് സ്വത്തുണ്ടായിരുന്നു, എന്ത് ചെയ്യും? അത് ഈ കുഫാറുകൾക്ക് വിട്ടുകൊടുക്കണോ? അവരുടെ സ്വത്താണല്ലോ അത്, മുശ്രിക്കുകളുടെ സ്വത്താണ്, അവർ നമുക്കെതിരെ പ്രയോഗിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. അപ്പോൾ എന്ത് ചെയ്യണം എന്ന ഒരു ചോദ്യം വന്നപ്പോൾ വളരെ കൃത്യമായ മറുപടി വന്നു. ചെറിയൊരു അഭിപ്രായ വ്യത്യാസം സാഹിബത്തിനിടയിൽ ആ വിഷയത്തിൽ ഉണ്ടായിരുന്നു എന്ന് ചരിത്രത്തിൽ നിന്ന് കാണാൻ സാധിക്കും. ഈ യുദ്ധം ചെയ്ത ആളുകൾ പറഞ്ഞു ഞങ്ങൾക്കാണ് അതിന് അർഹത, ഞങ്ങൾക്കുള്ളതാണ് എന്ന്. പക്ഷേ യുദ്ധം ചെയ്യാതെ വലിയൊരു ടീം ഈ ഇവർക്ക് വേണ്ട മുഴുവൻ സഹായങ്ങളും ചെയ്തുകൊണ്ട് ഒരു ടീമുണ്ടായിരുന്നു ഒരു ടീമുണ്ടായിരുന്നു അതിനു വേണ്ടിയുള്ള ഒരു ഗ്രൂപ്പിനെ ഉണ്ടാക്കിയിരുന്നു. അവർ പറഞ്ഞു, ഞങ്ങളിങ്ങനെ ഒരു ബാക്കപ്പ് നിങ്ങൾക്ക് തന്നിട്ടില്ലായിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് യുദ്ധം ചെയ്യാൻ കഴിയുമായിരുന്നില്ല, അതുകൊണ്ട് ഞങ്ങൾക്കതിൽ അവകാശമുണ്ട് എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഈ ചോദ്യം ഉത്തരവും വന്നത്. യസ്അലൂനക അനിൽ അൻഫാൽ, നബിയെ നിന്നോടവർ ചോദിക്കുന്നു ഈ യുദ്ധത്തിൽ നേടിയ സ്വത്തുക്കൾ എന്ത് ചെയ്യണം എന്ന് ചോദിക്കുന്നു. ഖുൽ, പറഞ്ഞോളൂ, അൽ അൻഫാലു ലില്ലാഹി വറസൂൽ. ബസ്, അവിടെ തീർന്നു, പിന്നെ പിന്നൊന്നുമില്ല. അത് അള്ളാഹുവിനും റസൂലിനുമുള്ളതാകുന്നു, പിന്നൊന്നുമില്ല. പക്ഷേ എന്നിട്ട് അള്ളാഹു പറയുന്നുണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം എന്ന്. അതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട വിഷയം. ആ ഒരു യുദ്ധാനന്തര സ്വത്ത് എന്ത് എന്നതല്ല വിഷയം, മറിച്ച് ഇനി നിങ്ങൾ എന്ത് ചെയ്യണം, മുസ്ലിമീങ്ങൾ എന്ത് ചെയ്യണം എന്നതാണ് അടുത്ത വിഷയം.